1000 ഏക്കറിൽ എഐ നിയന്ത്രിത കാർഷിക ടവറാണ് ചൈന സജ്ജമാക്കുന്നത്. ഭാവിയിലേക്കുള്ള കൃഷിരീതി എന്നറിയപ്പെടുന്ന ഈ പദ്ധതി വർഷം മുഴുവൻ കൃഷി ചെയ്യുക എന്ന ആശയത്തിലൂന്നിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഭക്ഷ്യോൽപാദനത്തെ പൂർണമായും വേറെ തലത്തിലേക്ക് എത്തിക്കുന്ന ചൈനയിലെ 1000 ഏക്കർ കൃഷിയിടമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. തലയ്ക്ക് മുകളിൽ അടുക്കി വച്ചിരിക്കുന്ന കാർഷിക ടവറുകൾ ഉപയോഗിച്ച് ഈ ഭാവി മാതൃക ഹൈഡ്രോപോണിക്സിനെയും വിപുലമായ കാലാവസ്ഥാ നിയന്ത്രിത പരിതസ്ഥിതികളെയും ആശ്രയിച്ചാണ് പ്രവർത്തിക്കുക. വർഷം മുഴുവൻ വിളകൾ കൃഷി ചെയ്യുക എന്നതാണ് ഇതിനു പിന്നിലെ ലക്ഷ്യം. ഇതിലൂടെ ജല ഉപയോഗം 90% കുറയ്ക്കാനാകുമെന്ന് വിദഗ്ധർ പറയുന്നു. മണ്ണ്, കീടനാശിനികൾ, കാലാവസ്ഥ എന്നിവയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിലൂടെ ചെലവ് കുറയ്ക്കാം. കാലാവസ്ഥാ വ്യതിയാനത്തെ ഭയക്കേണ്ടതില്ല. മനുഷ്യർക്ക് കൂടുതൽ പ്രതിരോധശേഷി നൽകുന്ന ഭക്ഷ്യവിതരണം സാധ്യമാക്കാനും കഴിയും. പരമ്പരാഗത കൃഷിഭൂമിയേക്കാൾ 9 മടങ്ങ് കൂടുതൽ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്നതിലൂടെ നഗരപ്രദേശങ്ങളിൽ തന്നെ ഇത് നടപ്പാക്കാൻ സാധിക്കുമെന്നതും ശ്രദ്ധേയമാണ്. 2050-ഓടെ 1000 കോടിയാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ആഗോള ജനസംഖ്യയ്ക്ക് ഭക്ഷണം നൽകുന്നതിന് ഇതുപോലുള്ള പദ്ധതികൾ അത്യാവശ്യമാണെന്നാണ് വിദഗ്ധരുടെ പക്ഷം.